നമ്മുടെ ബിന്ദു, രണ്ട് ബിന്ദുക്കളെ ഒരുമിച്ച് നിർത്തിയിട്ട് ഒരു എന്തേ ബിന്ദു സിസ്റ്റർ ഒന്ന് എഴുന്നേറ്റേ. ഈ ബിന്ദുവിനെ കണ്ടോ എല്ലാവരും? ഈ ബിന്ദു സിസ്റ്ററെ കണ്ടോ? ഈ രണ്ട് ബിന്ദുക്കളെയാണ് ഒരുമിച്ച് നിർത്തിയത്. ഒരുമിച്ച് ദൂത് പറഞ്ഞു. ബിന്ദു സിസ്റ്ററോട് പറഞ്ഞൊരു ദൂത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ ആ തിരിച്ച് ഏത് ഷിപ്പിൽ നിന്നാണോ ഇറങ്ങിയത് ആ ഷിപ്പിലേക്ക് പോകുമെന്ന് തന്നെ പറഞ്ഞു. ഈ ബിന്ദുവിന്റെ വിഷയവും ഈ ബിന്ദുവിന്റെ വിഷയവും ഒറ്റ വിഷയമാണ്. നിങ്ങൾ എന്നോട് ലോട്ടറിയുടെ കാര്യം പറഞ്ഞു. പക്ഷെ കർത്താവ് എന്നെ കാണിക്കുന്നത് ഇത് രണ്ടും കൂടാതെ വേറെന്തോ ഒരു ബിസിനസ്സോ വർക്കോ പോലെ നിങ്ങളുടെ.
ഞാൻ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു.
എന്തായിരുന്നു?
ഷിപ്പിലായിരുന്നു.
തിരിച്ചാ ജോലി വേണോ?
യെസ്.
യേശുവിന്റെ നാമത്തിൽ ബിന്ദു ബെന്നിയുടെ CV പാസ്സാകട്ടെ. എന്നിട്ട് പോയോ? പോയോ?
പോയി പോയി.
പോയി. പോയിട്ട് ആളിങ്ങോട്ട് വന്നതേ ഉള്ളൂ. പോവെന്ന് പറഞ്ഞ പോയിരിക്കും. ബിന്ദു സിസ്റ്ററെ, ഈ ട്രിപ്പ് പോലല്ല, അടുത്തത് നിങ്ങൾ ഏപ്രിലാണ് പോകാൻ പോകുന്നത്. ഏപ്രിൽ നിങ്ങൾ വീണ്ടും പോകും. ഇനിയത്തെ പോക്ക് മുമ്പേ എന്നോട് പറഞ്ഞ പോലെ ഒരു ഷിപ്പിന്റെ പേര് എന്താ, 90 എന്തായിരുന്നു? ആ പറയുന്ന ഷിപ്പിലേക്ക്, ഒരു 8 നിലയുള്ള ഷിപ്പിലേക്ക് നിങ്ങൾ പോകും. അടുത്തത് ഏപ്രിലായിരിക്കും. അസൂയ ഇല്ലാത്തൊരു കൈ അടിച്ചാൽ മതി, അസൂയുള്ളൊരു കൈ അടിക്കണ്ട. ഹല്ലേലൂയ. വീണ്ടും പോകും. ഇരുന്നാട്ടെ.